സ്പാനിഷ് ലീഗിൽ അപാര ഫോമിലാണ് FC Barcelona. 6-ൽ 6 മത്സരങ്ങളിലും ജയിച്ച 18 പോയിന്റോടെ ലീഗിൽ ഒന്നാം സ്ഥാനത്ത്. 22 ഗോളടിച്ചപ്പോൾ വഴങ്ങിയത് വെറും 5 എണ്ണം. ലീഗിലെ ഗോൾ വേട്ടക്കാരിൽ ആദ്യ 10-ൽ 4 ബാഴ്സ താരങ്ങളുണ്ട്. 6 ഗോളോടെ റോബർട്ട് ലെവൻഡോസ്കി ഒന്നാമതും 5 ഗോളോടെ റഫീഞ്ഞ രണ്ടാം സ്ഥാനത്തും. 3 ഗോൾ വീതവുമായി ഡാനി ഓൽമോയും ലമീൻ യമാലുമുണ്ട് ലിസ്റ്റിൽ. ഇന്ന് സ്വന്തം മൈതാനത്ത് രാത്രി 12:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ ഗെറ്റാഫിയെയും ഗോൾ മഴയിൽ മുക്കി 7-ാം ജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് കറ്റാലൻസ്. യൂറോപ്പ ലീഗിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലീഗ് ഫേസിലെ ആദ്യ മത്സരത്തിനിറങ്ങും. രാത്രി 12:30-ക്ക് നടക്കുന്ന മത്സരത്തിൽ ഡച്ച് ക്ലബ്ബ് ട്വന്റെയാണ് എതിരാളികൾ. ഇംഗ്ലീഷ് ലീഗ് കപ്പിന്റെ മൂന്നാം റൗണ്ട് പോരാട്ടങ്ങളിൽ കരുത്തരായ ആഴ്സണലും ലിവർപൂളും ഇന്നിറങ്ങുന്നുണ്ട്. രാത്രി 12:15-ന് നടക്കുന്ന കളിയിൽ ആഴ്സണലിന്റെ എതിരാളികൾ ബോൾട്ടനാണ്. ലിവർപൂൾ രാത്രി 12:30-ക്ക് വെസ്റ്റ് ഹാമിനെയും നേരിടും. Sports desk 24.